ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു 6 ഡേയ്സ് ബാക്ക് ആയിട്ട് എൻ്റെ ചാനലിലേക്ക് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അതോടുകൂടി രണ്ട് സംഭവങ്ങളായിരുന്നു കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഒന്നെന്ന് പറയുന്നത് എൻ്റെ തൊണ്ട അടിച്ചു പോയി, എന്തോ ത്രോട്ട് പെയിൻ പോലെ വന്നിട്ട്, ഇപ്പോഴും എൻ്റെ സൗണ്ട് അത്രയ്ക്ക് ഓക്കെ ആയിട്ടില്ല. ഒരു ത്രോട്ട് പെയിൻ പോലെയൊക്കെ വന്നിട്ട് ജലദോഷവും മൂക്കൊലിപ്പും കഫക്കെട്ടും അങ്ങനെ ആകെ മൊത്തം ഒരു അവിയൽ പരുവത്തിലായിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ആ വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഓൾമോസ്റ്റ് ഒരു 400-ൽ കൂടുതൽ ആളുകളായിരുന്നു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യണം, എല്ലാവർക്കും ഒരുമിച്ച് ഒരു മോട്ടിവേഷൻ ആവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ശരിക്കും പെട്ടുപോയൊരവസ്ഥയായിരുന്നു. കാരണം എനിക്ക് ഈ വക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കൊണ്ട് മാക്സിമം സ്ക്രീൻ ടൈം ഒഴിവാക്കുന്നതായിരുന്നു ഞാൻ ചെയ്യേണ്ടിയിരുന്നത്. കാരണം എനിക്ക് നല്ല രീതിയിൽ കഫക്കെട്ടുള്ളത് കൊണ്ട് നന്നായിട്ട് എനിക്ക് തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ്ലി മൊബൈൽ ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തലവേദനയ്ക്ക് ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫൈനലി ഞാൻ തൽക്കാലത്തേക്ക് ഗ്രൂപ്പ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാമെന്ന് കരുതി. ഗ്രൂപ്പ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ മീൻസ് അതിലേക്ക് ആളുകളെ ആഡ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുന്നത്. കാരണം ഓരോ ഇങ്ങനെ മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുമ്പോൾ യൂട്യൂബിൽ അതിനുള്ള റിപ്ലൈ കൊടുക്കുക, തിരിച്ച് വാട്സപ്പിൽ വന്നിട്ട് അവിടെയും അതിന് റിപ്ലൈ കൊടുക്കുക, ഇവർക്ക് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുക എന്നുള്ളത് ഒരു വലിയൊരു ടാസ്ക് ആയിരുന്നു. എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ അല്ലാത്തത് കൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാനതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഹെൽത്തൊക്കെ നോക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ ആ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് രീതിയിലാണ് കേട്ടോ ഗ്രൂപ്പിനെ സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ബിഗിനേഴ്സ് എന്ന രീതിയിലും അതുപോലെ തന്നെ ഒന്ന് ഓൾറെഡി വെയിറ്റ് ലോസ് എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഗ്രൂപ്പും. ഓൾറെഡി വെയിറ്റ് ലോസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ അവർക്ക് ഇതിനെക്കുറിച്ചിട്ടൊരു ഐഡിയ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്നെക്കാട്ടിലും നല്ല ഐഡിയ ഉള്ള ആൾക്കാരാണ് കേട്ടോ. ഞാൻ ശരിക്കും അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. നമ്മൾ ഈ ഒരു രീതിയിലുള്ള കുറേ ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരുമ്പോൾ പരസ്പരം ഒരു മോട്ടിവേഷൻ ആവുമല്ലോ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഓൾറെഡി ആ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാവുന്ന ഒരാളോ അല്ലെങ്കിൽ ഇതെൻ്റെ പ്രൊഫഷനോ അങ്ങനെ ഒന്നുമല്ല. ഞാനും നിങ്ങളെപ്പോലെ നോർമൽ ലൈഫ് സ്റ്റൈലുള്ള ഒരാളാണ്. ഞാനും നന്നായിട്ട് ഭക്ഷണം കഴിച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു തടി തന്നെയാണ് എൻ്റെത്. അപ്പം അതിനെ നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടല്ല, ഭക്ഷണം ഒന്ന് കൺട്രോൾഡ് ആയിട്ട് നമുക്ക് ഇങ്ങനെ തടി കുറയ്ക്കാം, അത് മാത്രമേ ഞാനും ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞാൻ ഓൾറെഡി ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തും എൻ്റെ വെയിറ്റ് ലോസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ ഫുഡ് കൺട്രോൾ ചെയ്തിട്ടും എനിക്ക് വെയിറ്റ് ലോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം മിക്ക ആൾക്കാർക്കും, മിക്കാലും നല്ല ചില ആൾക്കാർക്ക് ഹെൽത്ത് ഇഷ്യൂസ് കാരണം അതുപോലെ മടി കാരണമൊക്കെ വർക്കൗട്ട് ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പം മിക്ക ആൾക്കാരുടെ ഒരു ധാരണ നമ്മൾ വർക്കൗട്ട് ചെയ്താൽ മാത്രമേ വെയിറ്റ് ലോസ് ഉണ്ടാവുള്ളൂ എന്നുള്ളത്. ശരിക്കും ഈ ഒരു വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു 20 or 30% മാത്രമാണ്. ബാക്കിയുള്ള ഒരു 70% ഒരു 80% നമ്മൾ കഴിക്കുന്ന ഫുഡിലാണ് വരുന്നത്. നമ്മളിപ്പോൾ ഫുഡ് കൺട്രോൾ ചെയ്യാണ്ട് കുറേ വർക്കൗട്ട് എടുത്തിട്ട് കാര്യമില്ല. അതേസമയം നമ്മൾ വർക്കൗട്ട് ചെയ്യാണ്ട് ഫുഡ് കൺട്രോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വർക്കൗട്ട് ആവും. അത് എനിക്ക് വർക്കൗട്ടായി, അത് നിങ്ങൾക്ക് വർക്കൗട്ട് ആവും എന്നുള്ളൊരു വിശ്വാസം നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ഓൾറെഡി വെയിറ്റ് ലോസ് എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചൊരു നല്ല ധാരണയുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അവരിപ്പോൾ 1 വീക്കിലേക്ക് ഒരു ചലഞ്ച് പോലെ അവർ വെച്ചിട്ടുണ്ട്. ഈ ഒരു 1 വീക്കിൽ, അതായത് എല്ലാ ആൾക്കാരുടെയും ആ ഗ്രൂപ്പിൽ ഓൾമോസ്റ്റ് ഒരു 100 പേരോളം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 100 പേരും അവരുടെ വെയിറ്റ് മെൻഷൻ ചെയ്തതുകൊണ്ട് അതിനെ അവരൊരു എല്ലാവരുടെയും വെയിറ്റും കൂടിയിട്ട് അവരൊരു പിൻ ചെയ്ത് വെച്ചിട്ട് ഒരു 1 വീക്ക് നമുക്ക് നോക്കാം. ഈ 1 വീക്കിൽ ആർക്കായിരിക്കും വെയിറ്റ് കുറയുക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്ന ആരായിരിക്കും എന്നൊരു ചലഞ്ച് പോലെ നോക്കാമെന്നുള്ള രീതിയിലാണ് ഇപ്പൊ ആ ഒരു ഗ്രൂപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഡെയിലി അവർ കഴിക്കുന്ന ഫുഡ് റൊട്ടീൻ അവർ ഷെയർ ചെയ്യാറുണ്ട്. ചിലതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ അവർ വെയിറ്റ് ലോസിന് വേണ്ടി എടുക്കുന്നത്. അപ്പം അതിന്റെ റെസിപ്പീസും കാര്യങ്ങളും ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തൊക്കെയാണ് കേട്ടോ ആ ഒരു ഗ്രൂപ്പ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ബിഗിനേഴ്സിന്റെ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ അവർ ഇതുവരെയും വെയിറ്റ് ലോസ് എടുത്തിട്ടില്ല. അവർ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു മേ ബി ആ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെ ആയിരിക്കാം ഫസ്റ്റ് ടൈമാണ് അവർ ഒരു വെയിറ്റ് ലോസിലേക്ക് വരുന്നത്. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചിട്ട് വലിയൊരു ധാരണയില്ല, എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു 1 ഡേ അവരുടെ ഫുഡ് റൊട്ടീൻ ഒന്ന് ഫോട്ടോ അയക്കാൻ പറഞ്ഞു. അപ്പോൾ പല ആൾക്കാരും ഭൂരി, അതുപോലെ തന്നെ പുട്ടും പഴവും മാത്രം, അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ചപ്പാത്തി, മീൻകറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അങ്ങനെ ഭയങ്കര ലൈറ്റായിട്ട്, എനിക്ക് കുറച്ച് ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവരങ്ങനെ കലോറി നോക്കാറില്ല, അവർ കഴിക്കുന്ന ഫുഡിൽ നിന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ കിട്ടാറുണ്ടോ അങ്ങനൊന്നും ചിന്തിക്കാണ്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് തന്നെ കഴിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ ഒരു വെയിറ്റ് ലോസ് ജേർണിയിലും ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം തന്നെയാണ് കഴിച്ചത്. പക്ഷെ ഇതിൽ എന്തോരം കാലറീസ് ഉണ്ടാകും, അതുപോലെ കാലറീസിന് പുറമെ ഇതിൽ പ്രോട്ടീനും നമുക്ക് ആവശ്യമായിട്ടുള്ള ഫൈബറും എല്ലാം നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് കൂടി നമ്മൾ ഉറപ്പാക്കണം. അപ്പം എൻ്റെ ഒരു റൊട്ടീൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ദിവസം കറക്റ്റ് 7, ഞാനിത് ബിഗിനേഴ്സിന് വേണ്ടി, കാരണം ആ ഗ്രൂപ്പിൽ കുറേ ആൾക്കാർ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഓൾറെഡി എനിക്ക് ഫിസിക്കൽ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഓരോരുത്തരായിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ട് അവർക്ക് കൂടിയിട്ട് യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ എൻ്റെ ഒരു റൊട്ടീൻ എന്ന് വെച്ചാൽ ഞാൻ എങ്ങനെ പോയാലും കറക്റ്റ് 7 മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കാറുണ്ട്. നമ്മൾ ഈ ഫുഡ് കഴിക്കലും നമ്മൾ വർക്കൗട്ട് ചെയ്യലും മാത്രമല്ല, നമ്മൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റൊട്ടീൻ കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഈ ഒരു വെയിറ്റ് ലോസ് കൊണ്ടിട്ട് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം കറക്റ്റ് ഞാനൊരു 7 hours ഉറങ്ങാറുണ്ടായിരുന്നു. നൈറ്റ് ഹസ്ബൻഡ് വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങുമ്പോൾ ഒരു 12 മണിയൊക്കെ ആവാറുണ്ട്. അതുകൊണ്ട് തന്നെ അത് ബാലൻസ് ചെയ്തിട്ടായിരിക്കും ഞാൻ രാവിലെ എഴുന്നേൽക്കാറ്. എന്നാലും കറക്റ്റ് 7 hours ഞാൻ ഉറങ്ങാറുണ്ട്. ഞാൻ രാവിലെ എഴുന്നേറ്റ ശേഷം ടോയ്ലറ്റിൽ പോയിട്ട് ഫസ്റ്റ് ചെയ്യുന്ന കാര്യം വെയിറ്റ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യാറുണ്ട്. ചില ആൾക്കാർ പറയും നമ്മൾ ഡെയിലി ഇങ്ങനെ വെയിറ്റ് ചെക്ക് ചെയ്യരുതെന്ന്. പക്ഷേ എനിക്കൊന്നും ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ ഒരു മോട്ടിവേഷനാണ് കേട്ടോ. കാരണം ഓരോ ഡേയും നമ്മുടെ വെയിറ്റ് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ, അപ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. എന്നാലും വെയിറ്റ് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ, അഥവാ കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് ഇഷ്ടമുള്ള ഫുഡ് കുറച്ചും കൂടി കൺട്രോൾ ചെയ്ത് കഴിക്കാനൊക്കെ ഉള്ള എനിക്കൊരു തോട്ട്സ് വരുമല്ലോ. അപ്പോൾ അത് മാത്രമേ ഞാൻ ഈ ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യുന്നതിലൂടെ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ വെയിറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഞാൻ ചെയ്യണത്, അതിന് ശേഷം ഞാൻ ചെയ്യുന്നത് ഞാൻ വെള്ളം കുടിക്കുക. ഞാൻ ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വെയിറ്റ് ലോസ് ഡ്രിങ്ക്സ് കാണാൻ പറ്റും. ഇതിപ്പോൾ ഒരാഴ്ച കുടിച്ചാൽ മതി, ഉറപ്പായിട്ടും നിങ്ങളുടെ വെയിറ്റ് ലോസ് ആവും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നിങ്ങൾ ആ ഒരു വീഡിയോയിൽ കമൻസ് ഓപ്പൺ ചെയ്ത് നോക്കണം. അതിൽ ഒരാളെങ്കിലും അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരിക്കും. അതായത് നമ്മൾ ഈ വെയിറ്റ് ലോസ് ഡ്രിങ്ക്സ് മാത്രം എടുത്തത് കൊണ്ട് വെയിറ്റ് കുറയാൻ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അതിനോടൊപ്പം നമ്മൾ ചെയ്യേണ്ട ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. ഫുഡ് കൺട്രോൾ ചെയ്യും, വർക്കൗട്ടും, ഇതൊക്കെ ചെയ്താൽ മാത്രമേ നമുക്കിത് എഫക്റ്റീവ് ആവുള്ളൂ. അതല്ലാണ്ട് നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടൊരു ഡ്രിങ്ക് ആണെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും കുറേ ഫുഡ് കഴിച്ചിട്ട് ആ ഒരു ഡ്രിങ്ക് മാത്രം കുടിച്ചാൽ പോരെ. അപ്പം അതിൻ്റെ പിന്നിൽ അത് മാത്രമല്ല, നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഫോളോ അപ്പ് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ കൂടുതലും കഴിച്ചതെന്ന് പറയുന്നത് ചിയാ സീഡിൻ്റെ വെള്ളമായിരുന്നു. അത് ചിയാ സീഡിൻ്റെ വെള്ളം കുടിച്ചാൽ തടി കുറയും എന്ന് എനിക്ക് ആദ്യം ഒരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് മാറി. പക്ഷെ എന്നാലും ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഈ ഒരു ചിയാ സീഡിനകത്ത് ഒരുപാട് ഫൈബറും നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് കണ്ടൻസ് അതിലുണ്ട്. അത് നമുക്ക് ബോഡിക്ക് നമ്മൾ രാവിലെ തന്നെ എംപ്റ്റി സ്റ്റൊമക്കിൽ ആ ഒരു വാട്ടർ എടുക്കുമ്പോൾ അത് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് കേട്ടോ ഞാനത് എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഒരു 1 അവർ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. കാരണം എപ്പോഴും നമ്മൾ വെള്ളം കുടിച്ചിട്ട് ഒരു 1 അവറെങ്കിലും ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മുടെ മീലെടുക്കാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം അങ്ങോട്ട് വെള്ളത്തിലായി പോകും, കലങ്ങി മറിഞ്ഞ അവസ്ഥയായി പോകും. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ സ്മൂത്തി ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ഫസ്റ്റ് രാവിലെ എന്തായിരിക്കും കഴിക്കുക എന്നൊരു ഇതായിരിക്കും. ചില ആൾക്കാർക്ക് കുക്കുംബർ മാത്രവും കുക്കുംബറും ആപ്പിളും അങ്ങനെയൊക്കെ കഴിച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിക്കുന്നുണ്ട്, എങ്ങനെയായിരിക്കും അവർക്ക് ആ ഒരു വിശപ്പെന്ന് പറയുന്ന ഫീലിംഗ് കൺട്രോൾഡാക്കി വെക്കാൻ പറ്റണമെന്ന് എനിക്കറിയില്ല. ഞാൻ മിക്കപ്പോഴും സ്മൂത്തി തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. സ്മൂത്തി എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് എന്താ പറയുക, ലോ കലോറി ഫുഡൊന്നുമല്ല, അതിലും അത്യാവശ്യത്തിന് കലോറി ഉണ്ട്. പക്ഷെ നമ്മളിപ്പോൾ രാവിലെ ഈ ഒരു ഇഡലി ദോശ ചപ്പാത്തി, സോറി ഇഡലി ദോശ അപ്പം പൂരി ഇതൊക്കെ കഴിക്കുന്നത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് എന്താണ് കുറച്ച് കാർബ്സ് നമുക്ക് കിട്ടും, അത്ര മാത്രമേ ഉള്ളൂ, കുറച്ച് കലോറി കിട്ടും. പക്ഷെ ഇതിനകത്തെന്ന് പറയുമ്പോൾ ഇതിൽ നമുക്ക് ബോഡിക്ക് ആവശ്യമുള്ള കുറേ ന്യൂട്രീഷ്യൻസ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളൂടെ നമുക്ക് ഇതിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ സ്മൂത്തി കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ സ്മൂത്തിക്ക് ഞാൻ മിൽക്ക് എടുക്കും, അതുപോലെ യോഗട്ടും ആയിരിക്കും. അപ്പോൾ ഇത് രണ്ടും ലോ ഫാറ്റ് ആയിട്ടുള്ളത് എടുക്കുക. ആ ഒരു രീതിയിൽ നമ്മൾ ബാലൻസ് ചെയ്ത് പോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്മൂത്തിക്ക് പകരം നിങ്ങൾക്കിപ്പോൾ സ്മൂത്തി ഉണ്ടാക്കാൻ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ ഈ പറഞ്ഞ പോലെ ദോശയോ ഇഡ്ഡലിയോ അപ്പോ ഒക്കെ കഴിച്ചാലും മതി. പക്ഷേ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബോഡിക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ കൂടി എടുക്കുന്നുണ്ടാവണം. അതായത് ജസ്റ്റ് എന്തെങ്കിലും ഒരു ചമ്മന്തിയോ അങ്ങനെ എടുത്തിട്ട് കാര്യമില്ല. നമ്മൾ വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ടുള്ള കറീസ് എടുക്കാൻ നോക്കുക. അതിപ്പോൾ കടലയാണെന്നുണ്ടെങ്കിലും അതുപോലെ ഈ ഒരു നമ്മുടെ ഗ്രീൻ പീസിൻ്റെ കറിയാണ്, അങ്ങനെയുള്ള വെജിറ്റബിൾസ് കൂടി നമ്മൾ ആഡ് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് ആ ഒരു കലോറി ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. സോ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാക്കാം. നിങ്ങൾ ബിഗിനേഴ്സാണ്, അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കയറി വലിയ വലിയ ഡയറ്റ്സ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നോർമലി വീട്ടിൽ കഴിക്കുന്ന ഈ ഒരു ദോശ, ഇഡലി അതൊക്കെ തന്നെ കഴിക്കുക. പിന്നെ പൂരി ഒഴിവാക്കണം, കാരണം പൂരിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ വരുന്നുണ്ട്. ഓയിൽ നിങ്ങൾ മാക്സിമം കുറയ്ക്കുക. ഇതിനൊക്കെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം ഷുഗർ കട്ട് ചെയ്യുക, ഫാസ്റ്റ് ഫുഡ് കട്ട് ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, പിന്നെ നമ്മുടെ കുക്കിങ്ങിന് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഓയിൽ തന്നെ കുറയ്ക്കുക. ഇത് ബേസിക് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് നിങ്ങൾ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അത് നിങ്ങൾക്കൊരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു നിങ്ങളുടെ ബോഡിയിൽ ആ ഒരു മാറ്റം കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാൻ ഇതൊക്കെ കട്ട് ചെയ്തിട്ടായിരുന്നു ഫുഡ് മാത്രം കൺട്രോൾ ചെയ്തിട്ട് തടി കുറച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഇതൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ വർക്കൗട്ട് കൂടി എടുത്താൽ മാത്രമേ നിങ്ങൾക്കൊരു മാറ്റം എന്തായാലും കാണാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ ഷുഗർ ഒന്നും കട്ട് ചെയ്യാത്ത ആൾക്കാരാണെന്നുള്ളത്. ചില ആൾക്കാർക്കൊക്കെ ഒരു മടിയാണ്, മടി മാത്രമല്ല ഇങ്ങനെ ഫുഡൊക്കെ കാണുമ്പോൾ കഴിക്കാൻ എന്തോ ഒരു ടെൻഡൻസി വരും. അത് നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യുക, അതല്ലാണ്ട് വേറൊരു വഴിയില്ല. കാരണം നമുക്കാണ് ബുദ്ധിമുട്ട്, വേറെ ആർക്കും ബുദ്ധിമുട്ടില്ല നമുക്ക് തടിയുള്ളത് എന്നുള്ള പേരില്ല. അപ്പം നമ്മുടെ ബുദ്ധിമുട്ട് നമ്മളായിട്ട് തന്നെ മാറ്റുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആ ഒരു മീൽ എടുത്തതിന് ശേഷം ഒരു 1 അവർ കഴിഞ്ഞിട്ടായിരിക്കും വെള്ളം കുടിച്ച് തുടങ്ങുക. നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ ജസ്റ്റ് കുറച്ച് സിപ്പൊന്ന് കുടിക്കുക, അതല്ലാണ്ട് ഹെവി ആയിട്ട് വെള്ളം കുടിക്കരുത്. പിന്നെ ഒരു ഹാഫ് ടു 1 അവർ അതിന് ശേഷം മാത്രമേ നിങ്ങൾ വെള്ളം കുടിച്ച് തുടങ്ങാവൂ. പിന്നീട് അങ്ങോട്ടേക്ക് ഇങ്ങോട്ട് വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ നിങ്ങളുടെ ഉച്ചക്കലത്തെ ആ ഒരു ലഞ്ച് ഞാനൊരു 1:30-ക്ക് മുൻപായിട്ട് കഴിക്കും. അപ്പം ഈ ഒരു 1:30-ക്ക് കഴിക്കുന്നതിന് മുൻപ് ഒരു 1 അവർ മുൻപെങ്കിലും ഞാൻ ഈ വെള്ളം കുടിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് ശരിയായി വരില്ല, നമുക്ക് ബാലൻസ് ആയിട്ട് കിട്ടില്ല. എൻ്റെ ലഞ്ച് നിങ്ങൾ എൻ്റെ ഷോർട്ട് വീഡിയോസ് കണ്ടാലറിയാം, ഞാൻ എന്നും റൈസ് തന്നെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. റൈസ് എന്ന് പറയുമ്പോൾ ഒരു പിടി ചോറ്, അതായത് ഒരു 100 ഗ്രാം എന്ന് പറയും. ഈ ഒരു 100 ഗ്രാം ചോറിലും നമ്മളെടുക്കുന്ന ഒരു ചപ്പാത്തിയിലും ഏകദേശം ഒരുപോലെ കലോറീസ് തന്നെയാണ് വരിക. അതുകൊണ്ട് ചോറ് മാറ്റിയിട്ട് ചപ്പാത്തി കഴിക്കണം അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മൾ ചോറുണ്ടാക്കുമ്പോൾ അതിനെ നന്നായിട്ടൊന്ന്, അതായത് കുക്കായിട്ട് വരുമ്പോൾ നമ്മൾ അല്ലാണ്ടൊന്ന് സെപ്പറേറ്റ് വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് അത് ഊറ്റിയെടുക്കുക. അപ്പം അതിൻ്റെ കൊഴുപ്പ് കുറച്ചും കൂടി നമുക്ക് കുറഞ്ഞു കിട്ടും. കുറച്ച് ചോറെടുക്കും, അതിൻ്റെ കൂടെ ഞാൻ എന്നും കുക്കുംബറും ക്യാരറ്റും എടുക്കാറുണ്ട്. എൻ്റെ വെജിറ്റബിളായിട്ട് ഞാൻ അതിനെയാണ് കേട്ടോ കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ചിലപ്പോൾ അച്ചാർ എടുക്കാറുണ്ട്, കേർഡ് എടുക്കാറുണ്ട്. കാരണം അതൊക്കെ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള പ്രോബയോട്ടിക്കാണ്. പക്ഷെ എല്ലാം ക്വാണ്ടിറ്റി കുറച്ചെടുക്കുക. അധികമായാൽ ഇനി എന്ത് സാധനമാണെങ്കിലും അധികമായാൽ അത് ആപത്താണ്. അധികമായ അമൃതം ആപത്തെന്നാണല്ലോ. പിന്നെ നമ്മുടെ വീട്ടിൽ നോർമൽ ഉണ്ടാക്കുന്ന തോരൻ, എന്ത് തോരൻ വേണമെങ്കിലും നിങ്ങൾ എടുക്കാം. പക്ഷെ അതിൽ ആഡ് ചെയ്യുന്ന കോക്കനട്ടും ഓയിലിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ചിക്കനോ ഫിഷോ എഗ്ഗോ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ഡെയിലി എടുത്തിട്ടുണ്ടാവണം. കാരണം അത് നമ്മളൊരു പ്രോട്ടീൻ സോഴ്സാണ്. ഇനി ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പനീറോ അതുപോലെ ചീസോ അല്ലെങ്കിൽ സോയാബീനൊക്കെ എടുക്കുക. ഇതിലൊക്കെ നല്ല പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളതാണ്. സോ ഈ ഒരു എൻ്റെ ഒരു ലഞ്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാനൊരു ആ ഒരു ടൈമിൽ ഞാൻ കുറച്ച് വെള്ളം കുടിക്കും, ജസ്റ്റ് സിപ്പായിട്ടൊന്ന് വെള്ളം കുടിച്ചിട്ട് പിന്നെ ഒരു 1 അവർ കഴിഞ്ഞതിന് ശേഷമായിരിക്കും വീണ്ടും എൻ്റെ ആ ഒരു വാട്ടർ ഇൻടേക്ക് തുടങ്ങുക. അത് പിന്നെ എൻ്റെ ഒരു ഈവനിങ് ഒരു സ്നാക്കിൻ്റെ ടൈമൊക്കെ ആകുമ്പോൾ ഞാൻ ഒന്നെങ്കിൽ കട്ട് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ സോക്ക് ചെയ്ത് വെച്ച ആൽമണ്ടോ കാഷ്വോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും. ഇത് നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമൽ ഫ്രൂട്ട്സ് തന്നെ എന്തെങ്കിലും കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കടലൊക്കെ വെച്ചിട്ട് ഓരോ ആളുകൾ സാലഡ് പോലെയും അങ്ങനെയൊക്കെ നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അതുകൊണ്ട് നമ്മൾ ചെയ്താൽ മതി. അതല്ലാണ്ട് നമ്മൾ ഭയങ്കര ഫാൻസി ഡയറ്റൊക്കെ എടുക്കണം അങ്ങനെയൊന്നുമില്ല. അതിനുശേഷം എൻ്റെ ഡിന്നർ എന്ന് പറയുന്നത് ഞാനൊരു 8 മണിക്ക് മുൻപ്, 8 മണിക്ക് ഞാൻ കഴിച്ചിട്ടുണ്ടാവും. അപ്പം ആ 8 മണിക്ക് മുൻപായിട്ട് ഞാൻ എൻ്റെ വെള്ളം കൂടി സ്റ്റോപ്പ് ചെയ്യും. എൻ്റെ ഡിന്നർ ഞാൻ എന്നും ചപ്പാത്തിയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ചപ്പാത്തി അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മില്ലറ്റൊക്കെ കൊണ്ടുണ്ടാക്കിയ ദോശ, അതല്ലാന്നുണ്ടെങ്കിൽ വീറ്റ് പുട്ട്, ഇതൊക്കെ തന്നെയായിരിക്കും. പക്ഷെ ഇതിൻ്റെ കൂടെ ഞാൻ ഈ പറഞ്ഞ പോലെ കുക്കുമ്പറും ക്യാരറ്റും എടുക്കാറുണ്ട്. ചിലപ്പം ഉച്ചക്കലത്തെ തന്നെ സെയിം കറി തന്നെയായിരിക്കും. ഇതൊക്കെ തന്നെയായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് ഞാൻ ഈ ഒരു വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് വീട്ടിലുള്ളവർക്ക് സെപ്പറേറ്റും എനിക്ക് സെപ്പറേറ്റും അങ്ങനെയൊന്നും കുക്ക് ചെയ്തിട്ടില്ല. നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളും ഈ ഒരു രീതി ഫോളോ ചെയ്ത് വന്നാൽ മതി. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ബേസ് ആയിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം ഷുഗർ കട്ട് ചെയ്യുക, വെള്ളം നന്നായിട്ട് കുടിക്കുക.
വീട്ടിൽ കുക്ക് ചെയ്യുന്ന ഓയിലിന്റെ അളവും കോക്കനട്ടിന്റെ അളവും ഒന്ന് കൺട്രോളിൽ കൊണ്ടുവരിക. പിന്നെ ഫാസ്റ്റ് ഫുഡ് കഴിക്കാതിരിക്കുക. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മൾ വിചാരിക്കണം, നമ്മൾ വിചാരിച്ചാൽ മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം അത്രയേ ഉള്ളൂ. നിങ്ങൾ ആദ്യമേ കയറി ഒരു ബിഗിനർ ആണെന്ന് ഭയങ്കര ഫാൻസി ഡയറ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിലുള്ള ഈ ഒരു സംഭവങ്ങൾ കൊണ്ട് മാത്രം നിങ്ങൾ ഡയറ്റ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണമെന്നുണ്ടെങ്കിൽ ബ്രൗൺ ബ്രെഡും അതുപോലെ ബോയിൽഡ് എഗ്ഗും ഒക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിലും അതും എടുക്കാം. പക്ഷെ ഒരു ബിഗിനേഴ്സ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കുറച്ച് ടഫായിരിക്കും. കാരണം നമ്മൾ ഇത്രയും നാളും വന്നൊരു റൊട്ടീനിൽ നിന്ന് മൊത്തത്തിലൊരു മാറിയൊരു ഫുഡ് റൊട്ടീൻ ഫോളോ ചെയ്യുന്നതിലും ബെറ്റർ നിങ്ങൾ കഴിക്കുന്ന ഫുഡിൽ ആ കാർബ്സ് ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് ബാക്കിയുള്ള പ്രോട്ടീൻ ആയിട്ടുള്ള സംഭവങ്ങൾ ആഡ് ചെയ്യുക. പിന്നെ നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാക്കിങ്ങിന് പോവാം. പിന്നെ പറ്റുന്നവരാണെങ്കിൽ വർക്കൗട്ട് ചെയ്യാം. അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്കിതൊന്ന് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഗ്രൂപ്പിലേക്ക് മെസ്സേജസ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം ചിലരൊക്കെ ജസ്റ്റ് ഒരു ഗ്രൂപ്പ് എന്ന് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് കണ്ടപ്പോൾ തന്നെ ഓടി എന്റെ കമൻറ്റ് ബോക്സിൽ വന്ന് മെസ്സേജ് ചെയ്ത ആൾക്കാരാണ്. ചില ആൾക്കാരുടെ ധാരണ ഞാൻ ഇതെന്റെ ഒരു പ്രൊഫഷണൽ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണെന്നുള്ള രീതിയിൽ മീൽ പ്ലാനൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഒരു സെപ്പറേറ്റ് ഒരു meal plan, diet meal plan എന്ന് വെച്ചിട്ടൊന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള സാധനം കഴിച്ച് ഈ ഒരു രീതിയിലാക്കിയെടുത്തു, അത്രയേ ഉള്ളൂ. അപ്പം അതുകൂടി നിങ്ങളുമായിട്ടൊന്ന് എനിക്ക് വീണ്ടും ഒന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് എന്റെ വെയിറ്റ് ലോസിന്റെ ആ ഒരു വീഡിയോ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്ന ആ ഒരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.